എല്ലാവർക്കും നമസ്കാരം. ഞാൻ harinarayanan. നമ്മൾ എത്രയൊക്കെ കേട്ടാലും എത്രയൊക്കെ അറിഞ്ഞാലും നമുക്ക് സംശയം തീരാത്ത ഒരു കാര്യമാണ് നിലവിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ച്. വീട്ടിലെ നിലവിളക്ക്, അതിലെ തിരിയുടെ എണ്ണം, അതിലെ ദീപലക്ഷണം, അതെങ്ങനെ തെളിയിക്കണം എന്നിവയൊക്കെ നമുക്ക് തീരാത്ത സംശയങ്ങളാണ്. devanganam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. devanganam channel ആദ്യമായി നിങ്ങൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും നിങ്ങൾക്ക് ഈ ചാനലിൽ വീണ്ടും വീണ്ടും വരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് കാണുവാൻ എളുപ്പത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നന്നായിരിക്കും. കൂടാതെ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ വളരെ ദുരിതം അനുഭവിക്കുന്നവർ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വിശിഷ്യാൽ വരുന്ന പൂജകൾക്ക് നിങ്ങളുടെ പേരും നാളും ഉപയോഗിച്ച് പൂജകൾ നടത്തുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് നന്നായിരിക്കും. കാലങ്ങളായി ഹിന്ദു ഭവനങ്ങളിലെല്ലാം സന്ധ്യാസമയത്തും രാവിലെയും നിലവിളക്ക് തെളിയിക്കുന്നവരാണ് കൂടുതലും ഹിന്ദു ഭവനങ്ങൾ. എന്നിരുന്നാലും നമുക്ക് പലപ്പോഴും സംശയങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊരു വിചാരമുണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗൃഹത്തിലെ അല്ലെങ്കിൽ വീട്ടിലെ നിലവിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സന്ധ്യയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സന്ധ്യസമയം അല്ലെങ്കിൽ ശ്രീസന്ധ്യ, രാവും പകലും സംയോജിക്കുന്ന സമയം, അതാണല്ലോ സന്ധ്യ സമയം. അത് രാവിലെയുമുണ്ട് വൈകിട്ടുമുണ്ട്. നമ്മൾ ഈ സന്ധ്യയെ സ്വീകരിക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ സമയത്താണ് പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ വിഷാംശമുള്ള സമയമാണ് സന്ധ്യസമയം. ഈ വിഷാംശത്തെ നശിപ്പിക്കാൻ ഒരു പരിധിവരെ ഓട്ടുവിളക്കിൽ ശുദ്ധമായ നല്ലെണ്ണയൊഴിച്ച് ദീപത്തെ പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് സാധിക്കാറുണ്ട് എന്ന് നമ്മുടെ പൂർവികർ പറയുന്നു. ഇപ്പോഴും നമ്മുടെയൊക്കെ സംശയം, ഒരു നിലവിളക്കിൽ നമുക്കറിയാം, നമുക്ക് തൂക്കുവിളക്കുണ്ട്, ലക്ഷ്മി വിളക്കുണ്ട്, അതുപോലെ തന്നെ താമര വിളക്കുണ്ട്, വാസ്തു വിളക്കുണ്ട്, മയിൽ വച്ചിട്ടുള്ള വിളക്കുണ്ട്, അങ്ങനെ നാനാതരത്തിലുള്ള വിളക്കുകൾ നമുക്കുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഒന്നേ ഉള്ളൂ, നിലവിളക്കാണ് ഒരു വീടിന് ഐശ്വര്യം തരുന്ന വിളക്ക്. നിലത്തിരുന്ന് പ്രകാശം ചൊരിയുന്നത്, നിലത്തിരുന്ന് ഐശ്വര്യം ചൊരിയുന്നത്, നിലത്തിരുന്ന് വിളങ്ങുന്നത് എന്താണോ അതാണ് നിലവിളക്ക്. ആ നിലവിളക്ക് എങ്ങനെ വയ്ക്കണം? വെറും നിലത്ത് വച്ചുകൂടാ എന്നാണ് നമ്മുടെ പൂർവികർ പറയുന്നത്. എന്തുകൊണ്ടാണ്? ഭൂസ്പർശം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് നിലവിളക്ക്. അതുകൊണ്ട് നിലവിളക്ക് നമ്മൾ വയ്ക്കുമ്പോൾ എപ്പോഴും ഒരു പീഠത്തിലോ ഒരു തളികയിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിത്യവും കത്തിക്കുമ്പോൾ ദിവസവും വാഴയില വെട്ടി ഒരു തൂശനില വെട്ടി അതിൽ നിലവിളക്ക് വച്ച് കത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പീഠം ഉണ്ടാക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു താമ്പാലം അല്ലെങ്കിൽ ഒരു തളിക ഉണ്ടാവുന്നത് നന്നായിരിക്കും. ആ തളികയിൽ നിലവിളക്ക് വച്ചിട്ട് അതിൽ ശുദ്ധമായ എണ്ണ ഒഴിക്കണമെന്നാണ്. ശുദ്ധമായ എണ്ണയെ ഒഴിക്കാവൂ, ഇപ്പം മൃഗക്കൊഴുപ്പുകൾ എണ്ണയായിട്ട് വരാറുണ്ട്. നമ്മൾ പേര് പോലും കേട്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള എണ്ണകളും ഇപ്പം വിപണിയിൽ സുലഭമാണ്. പകരം ശുദ്ധമായ എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചാണ് നമ്മൾ ദീപം കൊളുത്തേണ്ടത്. അതായത് കരിയും പുകയും ഒന്നുമില്ലാത്ത എണ്ണ. കരിയും പുകയുമൊക്കെ ഉള്ളത് വളരെ മോശമായിട്ടുള്ള എണ്ണയാണ്. ആ കരിയും പുകയും ഉണ്ടാകാനല്ലല്ലോ നമ്മൾ വിളക്ക് കത്തിക്കുന്നത്, ഐശ്വര്യം ഉണ്ടാകാനാണല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും ശുദ്ധമായ എണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കണം. അതായത് ദീപം ജ്വലിക്കുമ്പോൾ പൊട്ടലും ചീറ്റലും തീയും പുകയും ഒന്നും ഇല്ലാത്ത എണ്ണ തന്നെ ഉപയോഗിക്കണം. അങ്ങനെ വിളക്കിൽ നിറയെ എണ്ണയൊഴിച്ച് നമ്മുടെ സ്നേഹമാകുന്ന എണ്ണയൊഴിച്ച് മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന ദീപലക്ഷണമാണ് വരുത്തേണ്ടത്. ദീപത്തിനി എങ്ങനെയാണ് നിയമം പറയുക? കിഴക്കും പടിഞ്ഞാറും രണ്ട് ദീപം വരത്തക്ക രീതിയിൽ തിരികളിടാം. അപ്പോൾ പലർക്കും സംശയമുണ്ടാകും, ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ രണ്ട് തിരികൾ ഇട്ടാൽ മാത്രം മതിയോ എന്ന സംശയം വരാം. ഇത് കൂപ്പുകൈ എന്ന ആകൃതിയിൽ നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ? നമ്മുടെ ആചരണത്തിന് ഒരു ഭംഗി കിട്ടുവാൻ വേണ്ടിയിട്ട് കൂപ്പുകൈ പോലെ നമ്മൾ ദീപം തെളിയിക്കുന്നു എന്നേ ഉള്ളൂ. വേറൊരു കാര്യം, നമ്മൾ എണ്ണയിൽ ഒരു തിരിയിട്ടാൽ ആ തിരി ഇങ്ങനെ ആടി ആടി ചിലപ്പോൾ എണ്ണയിൽ താന്നു പോകാം. അപ്പോൾ രണ്ട് തിരി ചേർത്തിട്ടാൽ ആചാരത്തിൻ്റെ ഒരു ഭാഗവുമാകും, ഭംഗിയും ഉണ്ടാകും. രണ്ട് തിരി ചേർന്നിരുന്ന് കത്തുമ്പോൾ ഈ തിരികൾ താഴോട്ട് ഇഴുകി വരുന്നുമില്ല. അങ്ങനെ രണ്ട് തിരി ചേർത്തിട്ടാൽ ഒരു ദീപമല്ലേ ഉണ്ടാകൂ? അത് പോരാ, ഒരു വിളക്കിൽ രണ്ട് ദീപം, കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് ദീപമുണ്ടാവണം. അല്ല എങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് വടക്ക് കിഴക്ക്, അങ്ങനെ അഞ്ച് ദീപമുണ്ടാവണം, അല്ലെങ്കിൽ ഏഴ് ദീപം ഉണ്ടാവണം എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞു. ഏകതിരി ദാരിദ്ര്യസൂചകമാണെന്നും രണ്ട് തിരി ധനസൂചകമാണെന്നും മൂന്ന് തിരി നാശമാണെന്നും നാല് തിരി ദുരിതമാണെന്നും അഞ്ച് തിരി ഏറ്റവും ഉത്തമമാണെന്നും നമ്മുടെ പൂർവികർ പറഞ്ഞു. അപ്പോൾ നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ ഒരു പീഠത്തിലോ തളികയിലോ വച്ച് നിലവിളക്ക് തന്നെ കത്തിക്കണം. അത് കിഴക്കും പടിഞ്ഞാറും രണ്ട് തിരി വരുന്ന രീതിയിൽ കത്തിക്കാം, അല്ലെങ്കിൽ അഞ്ച് തിരി വരുന്ന രീതിയിൽ കത്തിക്കാം എന്നുള്ളതാണ് ഉത്തമം. ഇനി നമ്മൾ ദീപം തെളിയിക്കുമ്പോൾ, ദീപം കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പോൾ നമ്മളിനി നിലവിളക്ക് കത്തിക്കുമ്പോൾ ഒരു ലൈറ്ററോ തീപ്പെട്ടിയോ നേരിട്ട് നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കരുത്. പകരം ഒരു കൊടിവിളക്കിലോ അല്ലെങ്കിൽ എണ്ണയിൽ മുക്കിയ വേറൊരു തിരിയിലോ കത്തിച്ച ശേഷം ആ നിലവിളക്കിലേക്ക് പകരുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ആദ്യത്തെ തിരി കത്തിക്കുന്നത് കിഴക്കുള്ള തിരി കത്തിക്കുന്നതാണ് ആദ്യം. ആദ്യം കിഴക്കുള്ള തിരി കത്തിക്കുന്നതാണ് ഏറെ ഉത്തമം. അതിനുശേഷം പടിഞ്ഞാറോട്ടുള്ള തിരി കത്തിക്കുന്നതാണ് നല്ലത്. അഞ്ച് തിരിയാണെങ്കിലോ ആദ്യമായിട്ട് കിഴക്ക്, അത് കഴിഞ്ഞ് തെക്ക്, അത് കഴിഞ്ഞ് പടിഞ്ഞാറ്, അത് കഴിഞ്ഞ് വടക്ക്, അത് കഴിഞ്ഞ് വടക്ക് കിഴക്ക്. അങ്ങനെ പ്രദക്ഷിണമായിട്ടാണ് നമ്മൾ എവിടെ ദീപം കത്തിക്കുന്നെങ്കിലും അത് തെളിയിക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ഈ നിലവിളക്ക് കത്തിക്കുന്നത്, സന്ധ്യാസമയത്തുള്ള നിലവിളക്ക് കത്തിക്കുന്നതൊന്നും മറന്നു പോകാതിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വിട്ടുപോകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടഞ്ചേഴ് എന്നീ രീതിയിൽ ദീപമുണ്ടാകണം ഒരു വിളക്കിൽ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് നിലവിളക്കിൽ ദീപം തെളിയിക്കേണ്ടത്, എത്ര തിരി ഉണ്ടാവണം എന്ന സംശയം ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കട്ടെ. നമസ്കാരം.